കൊല്ലം കുളത്തൂപ്പുഴയിൽ പതിനേഴ് വയസ്സുകാരിയായ ദളിത് പെൺകുട്ടി പീഡനത്തിനിരയായി ആത്മഹത്യ ചെയ്ത് മൂന്ന് വർഷം കഴിഞ്ഞിട്ടും പെൺകുട്ടിയെ പീഡിപ്പിച്ചവരെകണ്ടെത്താൻ കുളത്തൂപ്പുഴ പോലീസിന് കഴിഞ്ഞിട്ടില്ലെന്ന് കുടുംബം ആരോപിക്കുന്നു.
Al Ameen Jewellers Golden Diamonds, Post Office Junction, Punalur.
ഞങ്ങൾ ചന്ദനക്കാവിൽ വാടകയ്ക്ക് താമസിച്ചുകൊണ്ടിരിക്കുവായിരുന്നു. അപ്പോൾ അപ്പൂപ്പൻ മാത്രമേ കൂടെ ഉള്ളായിരുന്നു. ആ സമയത്താണ് അവൾ മരണപ്പെടുന്നത്. അപ്പോൾ ഞാനും എൻ്റെ അനിയത്തിയും അവളുടെ കൂടെ ഇല്ലായിരുന്നു. അവൾ ഒറ്റയ്ക്കേ ഉള്ളായിരുന്നു. അപ്പൂപ്പൻ്റെ കൂടെ ആയിരുന്നു താമസം. അങ്ങനെ മരിച്ചു കഴിഞ്ഞാൽ ഞാൻ അറിയുന്നത് ഇതുപോലെ മരണപ്പെട്ടു പോയി എന്ന് ഞാൻ അറിയുന്നത്. അപ്പോൾ എന്തായാലും അവൾക്ക് ഇങ്ങനെ സംഭവിച്ചത് ലൈംഗികമായി പീഡിപ്പിക്കപ്പെട്ടെന്നാണ് ഞങ്ങളൊക്കെ അറിഞ്ഞത്. അപ്പോൾ ആരാ ചെയ്തത് അവനെ ഞങ്ങൾക്ക് പിടിക്കണം. കാരണം എന്ന് പറഞ്ഞാൽ എനിക്കിനി ഒരു അനിയത്തി കിടക്കുന്നു. അവൾക്ക് നാളെ സമയത്ത് അവൾക്ക് എന്തോ ഈ അവസ്ഥ വരുന്നത് എനിക്ക് പറയാൻ പറ്റത്തില്ല. അപ്പം അതുകൊണ്ട് ചെയ്തവൻ ആരായാലും ഞങ്ങൾക്ക് പിടികൂടണം.
പ്രതികളെ പോലീസ് സംരക്ഷിക്കുകയാണെന്നും പോലീസ് കേസ് അവസാനിപ്പിച്ച മട്ടാണെന്നും പെൺകുട്ടിയുടെ കുടുംബം പറയുന്നു.
രണ്ട് വർഷമായി മകള് മരിച്ചിട്ട് അതിന് യാതൊരു നീതിയും കിട്ടിയിട്ടുമില്ല.
ആ
എന്താ പറയാനുള്ളത്?
ഇല്ല. ഇപ്പം ഈ രണ്ട് വർഷമായുമ്പോൾ ഇത് കൊച്ചിങ്ങനെ മരിച്ചിട്ട് നമുക്കിപ്പോൾ അതുപോലെ നീതി കിട്ടണം. കാരണം അവര് കോടതിയിൽ കൊടുത്തിട്ടുണ്ട് എന്നൊക്കെ പറയുന്നുണ്ട്. പക്ഷെ നമ്മളിതുവരെയും വിളിച്ചിട്ടുമില്ല, അന്വേഷിച്ചിട്ടുമില്ല, ഇവിടാന്ന് പോലും അന്വേഷിക്കുന്നുമില്ല, ഒന്നുമില്ല. അപ്പം നമ്മളിപ്പോൾ കൊടുത്ത് കൊടുത്തിട്ട് നമുക്കതിന് എന്തെങ്കിലും ഒരു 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 നീക്കുപോക്ക് വേണ്ടേ? നമ്മൾ കൊടുത്തിട്ട് ഇങ്ങനെ കൊടുത്തിട്ട് നമ്മളിങ്ങനെ വെറുതെ ഇങ്ങനെ നടന്നാൽ മതിയോ? ഇവിടെ നമ്മളെ പുറകിൽ പ്രവർത്തിക്കാനോ അല്ലെങ്കിൽ ഇറങ്ങി ഒന്ന് അന്വേഷിക്കാനോ ആരുമില്ല. നമുക്കിപ്പോൾ നമ്മൾ മാത്രമേ ഉള്ളൂ. അപ്പോൾ ഞാൻ ഈ പിള്ളേരെയും കൊണ്ട് ഇനി എന്ത് അന്വേഷിക്കാനാ, എവിടെ പോകാൻ അന്വേഷിക്കാനാ? അപ്പോൾ ഇതുപോലെയൊക്കെ ആണെങ്കിൽ നമുക്ക് കാര്യങ്ങൾ മുമ്പോട്ട് പോകത്തുള്ളൂ. അപ്പോൾ ഞാൻ പറയുന്നത് എനിക്ക് നീതി കിട്ടണം. ഇതിൽ തെറ്റുകാരാരെന്ന് വെച്ചാൽ അത് കണ്ടുപിടിക്കണം, കണ്ടുപിടിച്ച് നീതി കിട്ടണം എന്നാണ് എൻ്റെ ഒരു.
രണ്ടായിരത്തി ഇരുപത്തിയൊന്ന് ജൂലൈ മാസം പത്തൊൻപതാം തീയതിയാണ് മുത്തച്ഛനും മുത്തശ്ശിയോടുമൊപ്പം താമസിച്ചു വന്ന പതിനേഴുകാരിയെ വീട്ടിനുള്ളിൽ തൂങ്ങി മരിച്ച നിലയിൽ കണ്ടെത്തിയത്.
ഡേറ്റ് മോള്
മരണപ്പെട്ടത് അവള് ജൂലൈ ജൂലൈ പത്തൊമ്പതാം തീയതി
ഈ വർഷം രണ്ടായിരത്തി ഇരുപത്തി രണ്ട്
രണ്ടായിരത്തി ഇരുപത്തി മൂന്നില്
ഇരുപത്തി മൂന്നാണ്
രണ്ടായിരത്തി ഇരുപത്തിരണ്ടില് ഇരുപത്തിരണ്ട് രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഇരുപത്തിനാലല്ലേ?
ഇരുപത്തിരണ്ടായി
ആ രണ്ടായിരത്തി ആ രണ്ടായിരത്തി ഇരുപത്തിരണ്ട്
രണ്ട് വർഷമാവുന്നുണ്ട്.
തുടർന്ന് നടത്തിയ പോസ്റ്റ്മോർട്ടത്തിലാണ് പെൺകുട്ടി ഗുരുതരമായി പീഡനത്തിനിരയായതായി കണ്ടെത്തിയത്. കുളത്തൂപ്പുഴ പോലീസിന്റെ അന്വേഷണത്തിന്റെ ആദ്യ സമയം മൂന്ന് യുവാക്കളിലേക്കാണ് അന്വേഷണം കേന്ദ്രീകരിച്ചത്.
ആവാനാ സാധ്യതയെന്നാ പറയുന്നത്. കാരണം തന്നെ മൂന്ന് രണ്ട് പേരെ മൂന്ന് പേരെ എങ്ങാണ്ട് പോലീസ് പിടിച്ചായിരുന്നു. ഒന്ന് അമ്പാടി, പിന്നെ വാളകത്തുള്ള അനൂപ്, പിന്നെ വേറെ ആരാന്ന് എനിക്കറിയത്തില്ല. ഇവരെ മൂന്നുപേരെ വിളിച്ചത്. ഇവരെ മൂന്നുപേരെ വിളിച്ചു കഴിഞ്ഞിട്ട് അപ്പോഴെന്നെ പോലീസുകാർ വിട്ടു. പിന്നെ അതിനെപ്പറ്റി ഞങ്ങളടുത്ത് ചോദിക്കാനോ അവരെ വിളിച്ച് ചോദ്യം ചെയ്യാനോ ഒന്നും പോലീസുകാർ.
എന്നാൽ പിന്നീട് ഉന്നത രാഷ്ട്രീയ ഇടപെടലിനെ തുടർന്ന് പോലീസ് അന്വേഷണം അവസാനിപ്പിച്ചു എന്നാണ് കുടുംബം ആരോപിക്കുന്നത്.
ഒരു പ്രണയബന്ധം ഉണ്ടായിരുന്നു. അപ്പോഴന്ന് ഞാൻ പറഞ്ഞ മക്കളെ അത് ശരിയാവൂല. അപ്പൊ അവൾക്ക് ദേഷ്യമൊക്കെ ഉണ്ടായിരുന്നു എൻ്റെ അടുത്ത്. ഞാനത് പറഞ്ഞതിന് എന്നോട് ദേഷ്യവും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അങ്ങനെ എന്നോട് ദേഷ്യപ്പെട്ടാണ് മറ്റേ അമ്പത് ഏക്കറിലുള്ള സരിത, രാഗിണി, സനുഷ എന്ന് പറയുന്ന അവരുടെ വീട്ടിലൊക്കെ പോയത്. അപ്പം അവർക്കും ഇതിൽ പങ്കുണ്ടെന്നാണ് എൻ്റെ ഒരു, എനിക്ക് അങ്ങനെ അങ്ങനെ തന്നെയാണ് തോന്നുന്നത്. അങ്ങനെ പങ്കുണ്ട് അവർക്ക്, അമ്മയ്ക്കും മക്കൾക്കും കൊച്ചുമോക്കും പങ്കുണ്ടെന്നാണ് എൻ്റെ ഒരു. കാരണം എന്ന് പറഞ്ഞാൽ എൻ്റെ കൊച്ച് ഇവിടെ നിന്ന് പോയി അവിടെ ചെന്ന് പിന്നെ ലാസ്റ്റ് അവരുമായിട്ട് വഴക്കും കാര്യങ്ങളൊക്കെ ആയി. അപ്പം അങ്ങനെയൊക്കെ ആകുമ്പോഴത്തേന് നിനക്ക് ഞാൻ കാണിച്ചു തരാം എന്നൊക്കെ ഇവരെന്നോട് ഫോൺ വിളിച്ചൊക്കെ പറഞ്ഞിട്ടുണ്ട്. അപ്പൊ ഇതൊക്കെ വെച്ചിട്ട് എൻ്റെ കുഞ്ഞിനോട് ഇനി എന്തെങ്കിലും ചെയ്തോന്ന് നമുക്കറിയത്തില്ലല്ലോ. കൊണ്ട് പോവാൻ നമുക്കൊരു വക്കീലിനെ വെക്കണമെങ്കിൽ നമ്മുടെ കയ്യിൽ പൈസ ഉണ്ടെങ്കിൽ വക്കീലിനെ വെക്കാൻ പറ്റും. അല്ലാതെ നമുക്കിപ്പോ ഒരു വക്കീലിനെ വെച്ചിട്ട് ഞാൻ എവിടുന്ന ഈ ഇന്നും മഴ സമയം ഇന്നും കണ്ടായിരുന്നല്ലോ, ഞാൻ മഴ തന്നെ ജോലിക്ക് പോയത്. ജോലിക്ക് പോയി അവിടെ നിന്ന് ജോലിയൊന്നും വലുതായിട്ടൊന്നും ചെയ്തില്ല. ബി പി ഒക്കെ കൂടിയും കുറഞ്ഞു അങ്ങനെ അവിടെ ഇരുന്നു. അപ്പൊ ഇവിടെ വന്നിട്ട് ആശുപത്രിയിലൊക്കെ പോയിട്ട് ഇവിടെ വന്നിരിക്കും. എല്ലാം കൊണ്ടും ടെൻഷൻ അടിച്ച് നടക്കുക. കാരണം സ്വന്തമായിട്ടൊരു വീട് പോലും ഇല്ല, വാടക വീട്ടിലാണ് കിടക്കുന്നു. വസ്തു കിടപ്പുണ്ട്, സ്വന്തമായിട്ട് വീടില്ല.
വർഷങ്ങൾ കഴിഞ്ഞിട്ടും പതിനേഴ് വയസ്സുകാരിയായ പെൺകുട്ടി പീഡിപ്പിക്കപ്പെട്ട് ജീവൻ നഷ്ടപ്പെട്ടതിന് യാതൊരു നീതിയും പെൺകുട്ടിയുടെ കുടുംബത്തിന് ലഭിച്ചിട്ടില്ല.
ചെയ്ത ഒരാളിനെ പിടിച്ചുകൊണ്ട് വരുമ്പോഴോ അല്ലെങ്കിൽ അവരുടെ ആ ഇന്നത് കണക്ക് ഇന്നതാണെന്ന് നമ്മളോടെങ്കിലും പറയണ്ടേ. ഇപ്പൊ അവര് പിടിച്ചോണ്ട് വരുന്നെന്ന് പറയുന്നു, ജാമ്യത്തിൽ ഇറക്കിയെന്ന് പറയുന്നു. അപ്പൊ നമുക്ക് നമ്മളിതൊന്നും അറിയുന്നുമില്ല, നമ്മളെ ആരും വിളിക്കുന്നുമില്ല. പക്ഷെ എനിക്ക് കേസ് കേസെന്ന് പറഞ്ഞാൽ ഇത് വിട്ടുകളയാൻ എനിക്ക് താല്പര്യം. കാരണം എൻ്റെ കൊച്ചിന് നീതി കിട്ടണം. എനിക്ക് അതാണ് എൻ്റെ എൻ്റെ ഉദ്ദേശം എന്ന് പറഞ്ഞാൽ അതാണ്, നീതി കിട്ടണം. കേസുമായിട്ട് ഞാൻ മുമ്പോട്ട് പോവുക തന്നെ.
പെൺകുട്ടി ഉപയോഗിച്ചിരുന്ന മൊബൈൽ ഫോണും പോലീസിന് കണ്ടെത്താൻ കഴിഞ്ഞിട്ടില്ല.
പോയി ഒരു രണ്ടാഴ്ചത്തോളം ഇയാൾ അവിടെ തന്നെ ആയിരുന്നു താമസം.
അത് നമ്മുടെ ബന്ധുവാണോ അതോ?
അല്ല അല്ല, എൻ്റെ ഒരു ചേച്ചീനെ പോലെ തന്നെയാണ് ഞാൻ കാണുന്നത്. നമ്മളിപ്പോ ഒരു മനുഷ്യനെ നമുക്കിപ്പം അയ്യോ അവര് പന്നലാണെന്ന് നമുക്ക് കണ്ട് മനസ്സിലാക്കാൻ പറ്റത്തില്ലല്ലോ. അപ്പം ഇങ്ങനെയൊക്കെ ആയപ്പോഴത്തേനും ഞാനും ഞാനിപ്പോ അവരോട് മോൾ അവിടെ പോയി നിന്നു, അവിടുന്ന് ആ അവിടുന്ന് വന്ന് രണ്ട് ആ ഒരു ഒരു ഒന്നൊന്നര രണ്ടാഴ്ച രണ്ട് മൂന്നാഴ്ച എങ്ങാണ്ടായി, ഒരു മാസം പറഞ്ഞാൽ ഒരു മാസം വീട്ടിൽ നിന്നാണ് ഇതിങ്ങനെയൊക്കെ ഇങ്ങനെ നമ്മളിങ്ങനെ ചെയ്യുന്നതൊക്കെ. അത് കഴിഞ്ഞ് റിപ്പോർട്ട് വന്നപ്പോഴാണ് നമ്മൾ അറിയുന്നത് ഇങ്ങനെ പീഡനത്തിനിരയായി കുട്ടി എന്നൊക്കെ നമ്മൾ അറിയുന്നത്.
ഉന്നത പോലീസ് അധികാരികൾക്കുൾപ്പെടെ അന്നു തന്നെ പെൺകുട്ടിയുടെ മാതാവ് പരാതി നൽകിയിരുന്നു.
അവർ അന്നൊക്കെ നല്ല ഊർജിതമായിട്ട് അവർ അന്വേഷിച്ചു കാര്യങ്ങളൊക്കെ, അവർ നല്ല എപ്പോഴെപ്പോഴുള്ള കാര്യങ്ങൾ നമ്മളോട് ചോദിക്കുകയും പറയുകയൊക്കെ ചെയ്യും. പക്ഷെ പിന്നെ അവരില്ല കണ്ടടോ ഇല്ല കേട്ടടോ ഇല്ലാത്ത കണക്കും കാണും. കാരണം നമ്മളെ നമ്മളെ മുമ്പിൽ പ്രവർത്തിച്ചാൽ ഒരു പാർട്ടിക്കാരിറങ്ങാനില്ല, വേറൊരാൾ നമ്മളെ സൈഡ് പറഞ്ഞ പറഞ്ഞ് ഇറങ്ങാനില്ല. അപ്പൊ അതൊക്കെ ആകുമ്പോഴത്തേനും അവർക്ക് ആ അവര് നമ്മളെ അവര് കേസ് വന്നു കേസ് തന്നു അവര് പോയി എന്നുള്ള ചിന്തയിലായിരിക്കും അവരിയ്ക്കുന്നത്. പിന്നെ മറ്റേ ഇറങ്ങി നടക്കുന്നവര് അവർക്കും വല്ല പാർട്ടിപരമായിട്ടൊക്കെ വല്ല പിടിപാടും കാണുമായിരിക്കാം.
ഞാൻ ഇതിന് കൂടുതൽ മുമ്പോട്ട് പോകാതെ എനിക്ക് ഒരു കുഞ്ഞും കൂടി ഇരിക്കുന്നു. നാളെ ഇത് ഒറ്റയ്ക്ക് സ്കൂളിലൊക്കെ പോകേണ്ടതാ. ഇതിന്റെ അവസ്ഥ എന്നൊന്നും പറയാൻ പറ്റൂ. ഇവരെയൊക്കെ സ്വഭാവങ്ങൾ വെച്ചിട്ട് എന്തെങ്കിലും എൻ്റെ കുഞ്ഞിനെ അതിനെ കുറിച്ച് എനിക്ക് പിന്നെ ആരുമില്ലല്ലോ. അതെല്ലാം എനിക്ക് എനിക്കിത് വെളിച്ചത്ത് കൊണ്ടുവരണം. ആരായാലും എനിക്കിത് വെളിച്ചത്ത് കൊണ്ടുവരണം.
എന്നാൽ ഈ പരാതിയെ തുടർന്ന് അന്വേഷിക്കാനോ മറ്റോ കുളത്തൂപ്പുഴ പോലീസ് തയ്യാറായിട്ടില്ല. മറ്റൊരു പെൺകുട്ടിക്കും ഇത്തരത്തിലൊരു അവസ്ഥ ഇനി ഒരിക്കലും ഉണ്ടാകരുതെന്നും തങ്ങൾക്ക് നീതി ലഭിക്കണമെന്നും പെൺകുട്ടിയുടെ കുടുംബം ആവശ്യപ്പെടുന്നു.
ഇതുണ്ടായിരുന്നിട്ട് പോലും കുട്ടി ഇങ്ങനെ സ്വന്തമായിട്ട് ചെയ്തതായിരിക്കും എന്നുള്ളതാണോ?
എനിക്ക് സ്വന്തമായിട്ട് ചെയ്തതാണോ എന്ന് എനിക്ക് സംശയമുണ്ട്.
എന്താണ്?
സ്വന്തമായിട്ട് ചെയ്തതാണോ ഇല്ലയോ എന്ന് എനിക്ക് നമ്മളിപ്പം കൂടെ നിൽക്കുകയാണെങ്കിൽ നമുക്കറിയാമല്ലോ. ഇതിപ്പോൾ നമ്മൾ കൂടെ ഇല്ലായിരുന്നു, ജോലി സ്ഥലത്തല്ലായിരുന്നു. വിളിച്ച് പറഞ്ഞപ്പോഴാണ് സംഭവം അറിയുന്നത്. അപ്പോൾ അച്ഛൻ അവിടെ ഇല്ലായിരുന്നു. അച്ഛൻ കടയിൽ പോയിരുന്ന സമയത്താണ് മോള്.
എന്നാൽ പോലീസിന്റെ വിശദീകരണം പെൺകുട്ടിയെ പീഡിപ്പിച്ചയാളെ ഇതുവരെ കണ്ടെത്താൻ കഴിഞ്ഞിട്ടില്ലെന്ന് റിപ്പോർട്ട് കോടതിയിൽ സമർപ്പിച്ചിട്ടുണ്ടെന്നും കേസ് അവസാനിപ്പിച്ചിട്ടില്ല എന്നുമാണ്. റിപ്പോർട്ടർ സജി അഞ്ചൽ.
പുനലൂരിന്റെ പൊൻതിളക്കം Al Ameen Jewellers Golden Diamonds, post office junction, Punalur. തൂക്കുപാലത്തിന്റെ നാട്ടിൽ സ്വർണ്ണ വിസ്മയം തീർത്തുകൊണ്ട് ലൈറ്റ് വെയ്റ്റ് സ്വർണ്ണാഭരണങ്ങളുടെയും ഡയമണ്ട് ആഭരണങ്ങളുടെയും മഹനീയ ശേഖരം. പഴയ ആഭരണങ്ങൾ ഉയർന്ന വിലയിൽ വിൽക്കുവാനും ഉടൻ പേയ്മെന്റിനുമുള്ള സൗകര്യം. വിവാഹ പർച്ചേസുകൾക്ക് പ്രത്യേക ഓഫറുകളും ഡിസ്കൗണ്ടുകളും. എല്ലാ പർച്ചേസുകൾക്കും ഉറപ്പായ സമ്മാനങ്ങൾ. ഷോറൂം എല്ലാ ഞായറാഴ്ചകളിലും തുറന്നു പ്രവർത്തിക്കുന്നതാണ്. Al Ameen Jewellers Golden Diamonds, post office junction, Punalur. Phone zero four seven five two nine one two nine one six, eight one two nine six triple nine one six.